Hey, what's up guys, welcome back to my YouTube channel. കുറേ കാലത്തിന് ശേഷം വീണ്ടും തുടർന്ന് പോകുമെന്നറിയത്തില്ല, എന്നാലും വീണ്ടും വന്നിരിക്കുകയാണ്. ഇതാണ് പുതിയ മൈക്ക് സെറ്റപ്പ്. കണ്ടോ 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 കണ്ടോ, കാണാമോ? കണ്ടോടല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ചതിയിൽപ്പെട്ട പെൺകുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ഫിലിമാണ്. അതിൻ്റെ ഒറിജിനലാണോ ഇതെന്ന് എനിക്കറിയത്തില്ല. ഈ ഷോർട്ട് ഫിലിമിൻ്റെ റിയാക്ഷനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് റിയാക്ഷനിലേക്ക് പോവാം. ഓക്കെ, ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. തുടക്കത്തിൽ തന്നെ ഒരു ചേച്ചി ഓടി വരുന്നതാണ് കാണുന്നത്. നമുക്ക് കണ്ടു നോക്കാം. എന്തോ അർജൻറ്റായിട്ട് എങ്ങോട്ടോ ഓടാണ്, ലൈക്ക് മാരത്തോൺ. കുറേ നേരം കൊണ്ട് ചേച്ചി ഓടണം. പക്ഷേ ചേച്ചി ഓടുന്ന സ്ഥലത്തൊന്നും ഒരു മനുഷ്യനില്ല. നിങ്ങൾ കോവിഡ് ടൈമിൽ എന്തോ ഷൂട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ഒരു ചായക്കടയിൽ അപ്പം പോലും ഇല്ലാന്നേ, ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങോട്ടാ പോണ്ടേ?
അടുത്ത ബസ് സ്റ്റാൻഡിലേക്ക്.
ഓ ഗായ്സ്, ഞാൻ നിങ്ങൾ ഇന്ന് തെറ്റിദ്ധരിച്ചു. ഇൻട്രൊഡക്ഷൻ വരുന്നതേ ഉള്ളൂ. ചുവപ്പും നീലയും കളറായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ വരുന്നേ ഉള്ളൂ. ആണ്ടാ വരുന്നത് പോയി കളഞ്ഞത്. ഫ്ലാഷ് ബാക്ക് ആണെന്ന് തോന്നുന്നു ഗായ്സ്. ഓ, രഹസ്യമായിട്ട് സീക്രട്ട്.
ഹലോ,
ഓ,
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
എന്താ മീനു ഫോൺ എടുത്തിട്ട് സംസാരിക്കാത്തെ?
കതകടയ്ക്കാതെ ഫോൺ എടുത്താലേ പണി കിട്ടും. വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ളതാ.
പുള്ളിക്കാരിയുടെ ഏജ് വെച്ച് നോക്കുകയാണെങ്കിൽ വീട്ടിലെ അച്ഛൻ്റെ അമ്മമാരുടെ ഏജ് നമുക്ക് ഗസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കുഴപ്പമില്ല. ഈ വിളിക്കുന്ന ആരാണെന്ന് നമുക്ക് നോക്കാം.
അതിപ്പോ എന്നായാലും അവർ അറിയേണ്ടതല്ലേ?
അത് അന്നല്ലേ?
Love you dear.
Love you too. Bye.
ഇവിടെ പ്രണയം, ഈ പ്രണയത്തിന് പ്രായഭേദം ഒന്നുമില്ല നമുക്കറിയാം. Okay, love you too. Hi.
എത്രമാത്രം?
പറയാൻ പറ്റാത്ത അത്രേ.
അത്രയും സ്നേഹമുണ്ടെങ്കിൽ അത് ഉമ്മയായിട്ടേക്ക് തന്നാട്ടെ.
അയ്യടാ, ഇപ്പൊ വേണ്ട.
കൊച്ചു കേരള ആശ്യം മണ്ടിപ്പെണ്ണെ, ആ ഒരു ഉമ്മയായിട്ട് തന്നാട്ടെ. ആ ആ
നേരിട്ടല്ലല്ലോ, അത് കല്യാണം കഴിഞ്ഞ്, ഇപ്പൊ ഫോണിലൂടെയല്ലേ.
എന്നാ ശരി. ഉമ്മ.
Thank യുടാ.
ആരാ? Thank you ഡാ. കയറ്റികളാണല്ലോ ബ്ലഡി ഫുൾ.
വീട്ടിൽ പറഞ്ഞ് ഉടൻ തന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
ക്ലാസ് കഴിഞ്ഞ് മതി കല്യാണമൊക്കെ.
ക്ലാസ്സോ?
ക്ലാസ് കഴിഞ്ഞ് മതി കല്യാണമൊക്കെ.
ക്ലാസ് കഴിഞ്ഞ് മതി കല്യാണമൊക്കെ.
അതിനു മുമ്പേ വന്ന് ചോദിച്ചു വെച്ചോ, ഇല്ലെങ്കിൽ വല്ലതും കൊത്തിക്കൊണ്ട് പോകും.
ഇല്ലെങ്കിലും വല്ലവനും വന്ന്
കൊത്തിക്കൊണ്ട് പോകും. ആലോചനയൊക്കെ വരുന്നുണ്ട്.
ആലോചനയൊക്കെ വരുന്നുണ്ട്. കാലിൻ്റെ ആയിരിക്കും.
കൊണ്ടുപോയാൽ കൊണ്ടുപോകുന്നതിന്റെ അന്ത്യമാ.
പിന്നെ
മീനു, നമ്മൾ എപ്പോഴാ ഒന്ന് നേരിൽ കാണുന്നത്?
എന്നാലും വീട്ടിലറിഞ്ഞാൽ.
ഇത്രയും പ്രായമായി ഇവർ വീട്ടിൽ അറിഞ്ഞത് മക്കൾ ചിലപ്പോൾ വഴക്കുറയായിരിക്കും.
ഓ, അതൊന്നും ആരും അറിയില്ല, കോളേജ് ടൈം അല്ലേ.
ഓ, അതൊന്നും വേണ്ട.
നീ ഇങ്ങനെ പേടിക്കാതെ മീനു,
ഇവർ ഓരോ ഷോട്ടിൽ പുള്ളിക്കാർ ഓരോ സ്ഥലത്താണ്. പുള്ളിക്കാർ ഒരിടത്ത് ഇരിക്കുന്നു, നിൽക്കുന്നു, നടക്കുന്നു. കൊള്ളാം, കുഴപ്പമില്ല. ഒരു ജംപ് കട്ട് ഫീലുണ്ട് എല്ലാത്തിനും. ഒരു ജംപ് കട്ട്.
ഇതൊന്നും ആരും അറിയില്ല. നിന്നെ എനിക്കൊന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. നീ പറയുന്നിടത്ത് ഞാൻ വരാം, അപ്പൊ നീ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
എന്നാ ശരി.
സെക്കൻഡ് ഡേ ആയിരിക്കും. Okay, let's go. അപ്പം നമുക്ക് ഈ ഡ്രസ്സ് ഇട്ടാണ് ചേച്ചി ഓടിയത്. അപ്പം ഇതിൻ്റെ പിന്നിലെന്തോ ഗൂഢാലോചനയുണ്ട്.
ഷോ, സായിയെ കാണുന്നില്ലല്ലോ. ഫോണൊന്ന് വിളിച്ചു നോക്കായിരുന്നല്ലേ?
പിന്നെ വിളിച്ചു നോക്കണം, ഉറപ്പായിട്ടും വിളിച്ചു നോക്കണം. നമുക്കിപ്പം അത്യാവശ്യത്തിനാണല്ലോ ഫോണ്. വിളിച്ച് നോക്കൂ. ചിലപ്പം വല്ല നടുവേനോ വല്ലതും വന്ന് കിടക്കണമായിരിക്കും പുള്ളി. വിളിച്ചു നോക്കൂ, വിളിച്ചു നോക്കൂ. ആ പോണ് പണയിലോട്ട്. ആ വണ്ടി ഒതുക്കിയതാ.
ആ, എത്തിയോ?
കുറെ നേരമായി എത്തിയിട്ട്.
ഇല്ല, ഒരു യുഗം കഴിഞ്ഞതേ ഉള്ളൂ.
ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു.
എന്നാ പോകാം, പേടിക്കാനൊന്നുമില്ലെന്നേ. എന്റെ ഹെൽമെറ്റ് ഉണ്ട്, അതങ്ങ് വെച്ചാ മതി.
ഓ ഭയങ്കര, നമുക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ആരും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഹെൽമെറ്റാണ് പുള്ളി കൊടുത്തിരിക്കുന്നത്. ഇത് വച്ചാൽ ഇത് ആരെന്നതിനും തിരിച്ചറിയാക്കൂല. കാരണം എനിക്ക് തന്നെ പുള്ളിക്കാരുടെ ഫേസ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് വേറെ ആരും ആണ്. അത്ര സേഫാണ്. അപ്പോൾ നിങ്ങൾ ആരും പേടിക്കണ്ട, ഈ ഹെൽമെറ്റ് വെച്ചാൽ മതി. പ്രായത്തിൻ്റെ ഓരോരോ കൊതുകിനുമില്ലേ കൃമികടി.
രണ്ട് കോഫി. കോഴ്സ് തീരാറാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞ് അച്ഛനെ കൊണ്ട് വിളിപ്പിക്കാം.
നേരിൽ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് നേരി കാണാമെന്ന്. അപ്പൊ എന്തോ ഒരു പേടിയായിരുന്നു.
കോളേജിൽ പോകാത്തവരും കൂട്ടുകാരികൾ പറഞ്ഞോ?
അയ്യോ ഇല്ലില്ല, ആരും പറഞ്ഞിട്ടില്ല.
എടേ, ഞാൻ നേരത്തെ വണ്ടടിച്ചിരുന്നതിന് ഉത്തരം കിട്ടി. കോളേജിലാണ് പോണത്.
ശരി, എന്നാ പോകാം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
തിരിച്ചറിയാത്ത ഹെൽമെറ്റ് വെച്ച് രണ്ടാൾക്കാർ യാത്രയാണ് ഗൈസ്, നിങ്ങൾ കണ്ടോളൂ. ഇതുപോലത്തെ ഹെൽമെറ്റ് ഉപയോഗിച്ച് കമിതാക്കൾക്ക് യാത്ര ചെയ്യാം, ആരും തിരിച്ചറിയില്ല. അണ്ണൻ കി കസം. കുറേയൊക്കെ സ്കിപ്പ് അടിച്ച് കളയേണ്ടി വരും.
മീനുവിന്റെ അച്ഛൻ എങ്ങനെ? നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആളല്ലേ?
ആ, അതാണ് കോപ്പറേറ്റീവ് ബാങ്ക് ജോലി ചെയ്യണം.
ആ കുഴപ്പമില്ല, അച്ഛനൊരു പാവമാ.
റോഡെല്ലാം ഭയങ്കര തിരക്ക്. നമുക്കിനി കുറച്ച് തിരക്കൊഴിഞ്ഞ ഏരിയയിൽ കൂടെ പോകാം കേട്ടോ. എന്താ, ഓക്കെ അല്ലേ?
കൊച്ചു കള്ള,
നമുക്കിനി തിരിച്ചു പോവാം.
ആ, പോകാം പോകാം. എന്റെ ഒരു ബന്ധുവിന്റെ വീട് ഇവിടെ അടുത്തുണ്ട്.
ആ
നമുക്ക് അവിടെ നിന്ന് കയറി പോയാനേ പോയേക്കാം കേട്ടോ.
ആ.
ഇതാ വീട്. വാ, പേടിക്കണ്ട.
പേടിക്കരുത്.
ഇത് നമ്മുടെ സ്വന്തം വീടാണ്. എന്റെ വകയല്ല, അമ്മായിയുടെ വീടാ. അവര് ഗൾഫിലാ. വല്ലപ്പോഴും ഒരു വേലക്കാരി വന്നെല്ലാം തൂത്ത് വാരിയിടും.
പുള്ളിക്കാരൻ അമ്മാവൻ്റെ അത്ര ഉണ്ട്. പുള്ളിക്കാരൻ്റെ അമ്മായി എന്ന് പറയുമ്പം ഫുൾ കൺഫ്യൂഷനാണ്. ഇതൊരു പാരലൽ വേൾഡിൽ നടക്കുന്നൊരു ഒരു ഷോർട്ട് ഫിലിം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ മുറിക്കകത്ത് ബാത്റൂമുണ്ട്. പോയി ഒന്ന് ഫ്രഷ് ആയി. എനിക്ക് ഭയങ്കര ക്ഷീണം, ഞാൻ റെസ്റ്റ് ചെയ്യട്ടെ. പേടിയുണ്ടോ? പേടിയുണ്ടെങ്കിൽ അകത്തൊന്ന് കുറ്റിയിട്ടോ.
എന്തൊരു കെയറിങ് ആയിട്ടുള്ള വ്യക്തിയാണ്. പേടിയുണ്ടെങ്കിൽ അകത്തൊന്ന് കുറ്റിയിട്ടു. പുള്ളി തളർന്നു, ഒക്കെ മരുന്ന് കഴിക്കേണ്ട ടൈമാണ്. ആ സമയത്താണ് പോയി കോഫിയൊക്കെ കുടിച്ച് ഇത്രയും ലോങ് ഡ്രൈവൊക്കെ ചെയ്തില്ലേ. ഇവിടെയൊക്കെ നമ്മൾ സ്കിപ്പ് അടിച്ച് പോകണമായിരിക്കും ബെറ്ററെന്ന് തോന്നുന്നു കേട്ടോ. കാരണം കുറേ നേരം ഡിലേ വരുന്നുണ്ട് ഇവിടെയൊക്കെ. എന്തോ സംഭവിക്കുന്നുണ്ട് ഗൈസ്. ബാക്ക് ലൈറ്റ് പോയതാണ്, പേടിക്കണ്ട, ചിലപ്പോൾ കത്തും കേട്ടോ.
ഈശ്വര, ഇത് അപകടമാണ്. ഈശ്വര, ഇത് അപകടമാണ്. സായിയുടെ കൂടെ ആരെയോ ഉണ്ടല്ലോ.
Something happening going to do guys. എന്തോ സീൻ നടക്കാൻ പോണ് ഗൈസ്. Let's see.
അയ്യോ, ഇത് ചതിവാണല്ലോ.
എൻ്റെ മെസ്സേജ് ടോണാണ്, don't worry.
അയ്യോ, ഫോൺ വിളിച്ചിട്ട് ഞാൻ എന്താ പറയാ? ഏത് സ്ഥലമാണെന്നാ പറയാ?
Malayalam.
വേണ്ട,
ആ,
ഇനി എന്താ വഴി രക്ഷപ്പെടാൻ?
ആരെങ്കിലും വിളിച്ചാൽ കണ്ട വിളയിൽ ഒന്ന് കയറുമ്പോൾ ആലോചിക്കണം.
പേടിച്ചിട്ട് അപ്പിയുടെ മുട്ടി തോന്നുന്നു. സോറി, ഒളിച്ചിരിക്കുകയായിരുന്നു. Sorry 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 sorry. എന്തോ പ്ലാനിങ് ആണ് പുള്ളിക്കാരി. She got something. Actually അതിന് അത്രയും വലിയ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടായിരിക്കും, അത് ബാക്കിൽ ഇങ്ങനെ അമ്മിക്കുക തന്നെ അത് ഇളകി വരും. പുള്ളിക്കാരി പൈപ്പൊക്കെ എടുത്ത് അടിച്ച് കഴിഞ്ഞാൽ അടുത്ത് ബാത്റൂമിൽ വരണം, അത് എടുത്ത് പിടിക്കുമ്പോൾ നാല് സൈഡിൽ നിന്നായിരിക്കും വെള്ളം തെറിക്കണം. ആ ഇത് ഇപ്പോൾ പുള്ളിക്കാരി ചെയ്തത് ഓക്കെയാണ് കേട്ടോ. ഇത് ആ ബ്ലേഡ് ഇളക്കാൻ വേണ്ടി ഇറ്റ്സ് അങ്ങനെ ചെയ്താൽ പറ്റുള്ളൂ ആയിരിക്കണം. ഈ മ്യൂസിക്കിനൊക്കെ കോപ്പിറൈറ്റ് അടിക്കുമെന്ന് തോന്നി. എന്തായാലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. സംടൈംസ് എന്തൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടായിപ്പോയി.
സായിപ്പ ഇതാരാ?
സായിപ്പാ
സായിപ്പ ഇതാരാ?
സായി പോവാന്നായിരിക്കും ഉദ്ദേശിച്ച. സായിപ്പാ
ഇതെന്റെ ഒരു ഫ്രണ്ടാ.
ഇല്ലില്ല, എനിക്ക് പോണം.
ആ നീ എങ്ങനെ അങ്ങ് ധൃതി പിടിക്കാതെ അങ്ങനെ അങ്ങ് പോയാലോ? ഇവിടെ വന്ന പെമ്പിള്ളാരും വെറും കൈയോടെ മടങ്ങിപ്പോയിട്ടില്ല.
എടേ മോനെ, ചേട്ടാ റേഞ്ച് വേറെ, റേഞ്ച് വിട്ടുള്ള കളിയാണ് കേട്ടാ. പുള്ളി ഒരു കൃഷ്ണനാണെന്ന് തോന്നുന്നു.
സായി, ഇത് ചതിയാണ്.
സായിയോ? ഞാനോ?
ഡയറക്ടർ പറഞ്ഞു ഞാൻ ആക്ഷൻ പറയും, കൗണ്ടിൽ 3 ചിരിച്ചിരിക്കുക. Ready, action. ഞാൻ സായി അല്ല, അവിടെ ട്വിസ്റ്റുകളുടെ തുടക്കമാണ്. Let's see.
മണ്ടി.
അശ്വിനെ ഞാൻ പറ്റിച്ചതാണ്.
ഞാൻ അഖിലേഷ്, വിമൽ കുമാർ, ജോൺ മാത്യു.
ആഹാ, അമ്പ, ഈയ.
കിരൺ, അങ്ങനെ പല പേരുകളുണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ.
ആ കിരൺ, അടിപൊളി. ഈ വയസ്സാം കാലത്ത് ഇതുപോലെ കുറേ പ്രൊഫൈലൊരു ജട്ടി വീട്ടിയിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് കുറേ കിണ്ടി കണ്ണാടിയും വെച്ചിതാ ഇങ്ങനെ ഏകദേശം ഈ ലെവലിൽ ഫോട്ടോ ഇടണം, ഇങ്ങനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഇവന്മാരെയൊക്കെ നോക്കി വേണം നിങ്ങൾ കാണാൻ. മൊളുസേ, അഖിലേഷ്, കിരൺ, വിമൽ കുമാർ എന്നുള്ള കുതിരപ്പേരുകളൊക്കെ ആയിട്ട് വരും. ലാസ്റ്റ് ചിരി അത് കൈ നിന്നിട്ടാണെന്ന് തോന്നുന്നു. ഈ ചെറുക്കനെ പിടിച്ച് മീശയും കളറടിപ്പിച്ച് കൊണ്ടിരുത്തിയിരിക്കുന്നു. ഇതിനൊക്കെ എന്ത് ചെയ്താൽ കൊള്ളാം.
നിന്നെ വിശ്വസിച്ചാണ് ഞാൻ നിന്റെ കൂടെ ഇറങ്ങിയത്.
വിശ്വാസം.
വിശ്വാസം അതല്ല എല്ലാം.
ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും
വാട്സപ്പിലൂടെയും ആസപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും
കണ്ട ആണുങ്ങളുടെ കൂടെ ചാറ്റ് ചെയ്തിട്ട് അവർ വിളിക്കുമ്പോൾ അവരുടെ കൂടെ ഇറങ്ങി പുറപ്പെടുന്ന നീയൊക്കെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടല്ലേ പോകുന്നത്? അതൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി.
പാവപ്പെട്ട പെൺകുട്ടികളെ വിളിച്ച് വഞ്ചിക്കുന്ന കിരൺ, വിമൽകുമാർ, അഖിലേഷ്.
അതൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി.
അത് കഴിഞ്ഞ് പോയാൽ മതി.
ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടാണ് നീ വിളിച്ചപ്പോ നിന്റെ കൂടെ വന്നത്.
വാടി ഇങ്ങോട്ട്.
ആത്മാർത്ഥ പ്രണയത്തിന് ഈ ലോകത്ത് വിലയില്ല.
ബഹളം വെക്കാതെ സഹകരിച്ചാൽ കൃത്യസമയത്ത് ബസ് കയറ്റി വിടാം.
You bastard!
ഉപാസ എന്നല്ല വിളിച്ചത്, യു ബാസ്റ്റഡ് എന്നാണ് വിളിച്ചത്. ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണമെങ്കിൽ ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം.
You bastard!
എടീ,
ഉപാസ. ആ പുള്ളിയുടെ മുഖം നോക്കടാ.
പിടിക്കടാ അവളെ.
പിടിക്കത് അവളെ പോടാ. ബാഗും വേണ്ട ഒരു കോപ്പം അല്ലടാ. ബ്ലേഡ് വെച്ച് വാന്തിയെടുത്ത് ഇങ്ങനെ ജാമ് വരുത്തി വെച്ചാര്. ഗൈസ്, ഇപ്പം മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്, ആ ചേച്ചി അവിടുന്ന് ഓടിയതാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. ഓക്കെ, രക്ഷപ്പെട്ടു വന്നതാണ്. അതായത് ഫ്ലാഷ് ബാക്കിൽ കാണിച്ചു എന്താണ് സംഭവം. പ്രണയത്തിലകപ്പെട്ട് ചീറ്റ് ചെയ്യപ്പെട്ട ഒരു ആൻറ്റിയുടെ കഥയാണിത്. പക്ഷേ ഇവർ ചെയ്തു വെച്ച കാര്യങ്ങളിൽ കുറേ comedy ഉണ്ടെങ്കിലും അതിലുണ്ടാകുന്ന മെസ്സേജ് കുറച്ചുകൂടെ വാല്യുബിളായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോഴും ഒരാളെ കാണുമ്പോഴും ഒരാളെ പരിചയപ്പെടുമ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുക, കുറച്ച് കാര്യങ്ങളൊക്കെ ബിലീവ് ചെയ്യുക. ഈ സോഷ്യൽ മീഡിയയും ഈ കാണുന്ന ലോകമല്ല റിയാലിറ്റിയിലോട്ട് വരുമ്പോൾ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, ബുദ്ധി ഉപയോഗിച്ചൊന്ന് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതേപോലെ അഖിലേഷ്, കിരൺ അങ്ങനെ പല പേരുകളുള്ള ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. വലിയ പ്രതീക്ഷയൊന്നുമില്ല ഈ വീഡിയോ എത്രത്തോളം രസമാണെന്ന് നിങ്ങൾക്ക് അത്ര എൻജോയ് ചെയ്തോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടിൽ then bye bye.